കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ലാതെ നേരിട്ട് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ചാനൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയും ചെയ്യാം. കൂടുതൽ പേർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും നമുക്ക് പച്ചരി ഇല്ലാതെ ദോശയ്ക്ക് അരയ്ക്കാം. അതെങ്ങനെയാണെന്നല്ലേ? അതായത് പച്ചരിക്ക് പകരം നമുക്ക് പത്തിരിപ്പൊടി യൂസ് ചെയ്യാം. ഉഴുന്നും ഉലുവയൊക്കെ നമ്മൾ നോർമലി എടുക്കുന്ന രീതിയിൽ തന്നെ എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ഗ്ലാസ്സിന് ഉഴുന്നാണ്. എന്നിട്ട് ഒരു പിടി ഉലുവ എടുത്തു. രാവിലെ വെള്ളത്തിലിട്ടു, സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് അത് കുതിർക്കാൻ വെച്ചു. ഞാൻ ഇപ്പം അബ്രോഡിലേക്ക് വന്ന സമയത്ത് ഇവിടെ നമുക്ക് പച്ചരി ഏതാണ് നല്ലതെന്നൊന്നും നോക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. വേറെ ഏതെങ്കിലുമൊക്കെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ അത് ഒരുപാട് ഇങ്ങനെ പറ്റി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് സ്ഥിരമായിട്ട് പത്തിരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് ദോശയ്ക്ക് അരയ്ക്കാറ്. രണ്ട് ഗ്ലാസ് പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തത്. നോർമലി ഞാൻ ദോശയ്ക്ക് അരയ്ക്കുമ്പം ചോറ് കൂട്ടി അരയ്ക്കാറില്ല. കാരണം ചോറ് കൂട്ടുന്ന സമയത്ത് പെട്ടെന്ന് പുളിച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഒരുമിച്ച് അരച്ച് വെക്കാറാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് കൂട്ടാറില്ല. അപ്പം ചോറ് കൂട്ടുന്നവരാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് എങ്ങനെയാണ് അരയ്ക്കുന്നതെന്ന് നോക്കാം. സാധാരണ അരയ്ക്കുമ്പോൾ നമ്മൾ അരിയും ഉഴുന്നും എല്ലാം കൂടെയാണല്ലോ മിക്സ് ചെയ്തിട്ട് അരയ്ക്കുക. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യുമ്പം ആദ്യം ഉഴുന്നും ഉലുവയും കൂടെ അരയ്ക്കണം. അല്ലാതെ പത്തിരിപ്പൊടി കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഉഴുന്ന് നല്ല രീതിയിൽ അരഞ്ഞു കിട്ടില്ല. അപ്പം ആദ്യം ഉഴുന്ന് നല്ല രീതിയിൽ അരയ്ക്കുക. ഉഴുന്നും ഉലുവയും ചേർത്തിട്ട് നല്ല രീതിയിൽ അരയ്ക്കുക. ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞതിന് ശേഷമാണ് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. പത്തിരിപ്പൊടി ഇട്ടിട്ട് ഡയറക്റ്റ് തന്നെ പെട്ടെന്ന് അടിക്കരുത്. കുറച്ച് വെള്ളമൊഴിച്ച് ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അരയ്ക്കാവുള്ളൂ. കാരണം ജാറിലത് പിന്നെ ജാമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മിക്സിയിൽ വെച്ച് അരച്ചാൽ മതി. സ്പൂണ് വെച്ച് മിക്സ് ചെയ്യുമ്പം വെള്ളം കുറവുണ്ടെന്ന് തോന്നിയാൽ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് സ്പൂണ് വെച്ച് ഇളക്കുക. എന്നിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ തന്നെ അടിച്ചെടുക്കുക. ആദ്യം ഉഴുന്നും ഉലുവയും കൂടെ അരച്ചതിന് ശേഷം പത്തിരിപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കുക. രാവിലെ ആകുമ്പോഴത്തേക്കും ദോശമാവ് നന്നായിട്ട് പൊങ്ങി വരാറുണ്ട്. ഞാനിപ്പോൾ അടിച്ചപ്പം പാത്രത്തിൽ ഫുള്ളായിപ്പോയി. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ച് വെക്കുന്നുണ്ട്. ലാസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ആ മാവ് രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പൊങ്ങി വരുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ വൈറ്റ് റൈസ് ഒന്നും ഇല്ലാത്തൊരു സമയത്താണെന്നെങ്കിൽ നമുക്ക് പത്തിരിപ്പൊടി വെച്ചിട്ടും ചെയ്യാമല്ലോ. അതുകൊണ്ട് എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യാം. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം.